യുദ്ധക്കളത്തില് എൻ്റെ പ്രതിജ്ഞ സത്യമാക്കുന്നതിന് വേണ്ടി, ആരുടെ പ്രതിജ്ഞ? അങ്ങ് ആയുധമെടുത്തില്ലേ കൃഷ്ണ. ഭീഷ്മ പ്രതിജ്ഞ സത്യമാക്കുന്നതിന് വേണ്ടി ആരായുധെടുത്തു? അതായത് ഭഗവാൻ sreekrishna യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ജ്യേഷ്ഠൻ ബലരാമന്റെ മുന്നിൽ സത്യം ചെയ്തിരുന്നു, ഞാൻ യുദ്ധത്തിലൊരിക്കലും ആയുധമെടുക്കില്ല. പക്ഷെ ഭീഷ്മ പ്രതിജ്ഞയ്ക്ക് മുമ്പിൽ ജ്യേഷ്ഠന്റെ മുന്നിൽ ചെയ്ത പ്രതിജ്ഞ ആര് മാറ്റി? കൃഷ്ണൻ മാറ്റി. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് ശ്രദ്ധിക്കുക നിങ്ങൾ, ഒരു ഭക്തൻ അത്രയും ഭഗവാനെ ആരാധിച്ചാൽ ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്നർത്ഥം. ഭക്തിക്ക് ശക്തിയുണ്ട്, ഭക്തിക്ക് അനുഗ്രഹമുണ്ട്, ഭക്തിക്ക് ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴിയുണ്ട്.